എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ബ്രേക്കിംഗ് ന്യൂസ് ആയിട്ട് ഇപ്പോൾ വരുന്ന വളരെ പ്രധാനപ്പെട്ട അറിയിപ്പ്, കേരളത്തിൽ അതിശക്തമായ മഴ. അപ്പോൾ നാളെ അവധി പ്രഖ്യാപിക്കാൻ സാധ്യത ഉണ്ടോ എന്ന് പല വിദ്യാർത്ഥികളും ചോദിക്കുന്നുണ്ട്. വിശദമായ വാർത്തയിലേക്ക് പോകുന്നതിന് മുമ്പായി ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, നിങ്ങളെ ഞാൻ ഈ ചാനലിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. വിദ്യാഭ്യാസപരമായ വാർത്തകളും അവധി അറിയിപ്പുകളും റിസൾട്ട് അലോട്ട്മെൻറ്റുകളെല്ലാം നിങ്ങൾക്ക് വിദ്യാഭ്യാസപരമായുള്ള മുഴുവൻ അറിയിപ്പുകൾക്കും ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകളെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ ഉപകാരപ്രദമായി തോന്നുവാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ എത്തിക്കുക. അപ്പോൾ നമുക്ക് നേരെ ഈ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് നമ്മുടെ ചാനലിൽ വീഡിയോ കണ്ടുകൊണ്ട് കാണുന്ന 100 സുഹൃത്തുക്കൾ വീഡിയോ കാണുമ്പോൾ 10 സുഹൃത്തുക്കൾ പോലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. പ്രിയ വിദ്യാർത്ഥികളെ, അങ്ങനെ അവർ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലുകളുടെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ ഉപകാരപ്രദമായി തോന്നുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ എത്തിക്കുക. അപ്പോൾ നമുക്ക് നേരെ ഈ വീഡിയോയിലേക്ക് പോകാം. കേരളത്തിൽ പലയിടങ്ങളിലും അതിശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ നാളെ അവധി പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ടോ എന്ന് വിദ്യാർത്ഥികൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ വിദ്യാർത്ഥികൾ ഒരുപാട് ഉൾപ്പെടെ നമുക്ക് പേഴ്സണലായിട്ടും അല്ലാത്തൊക്കെ കമൻറ്റിലൂടെ അല്ലാതെയൊക്കെ നമ്മളോട് ഒരുപാട് വിദ്യാർത്ഥികൾ പങ്കുവെക്കുന്ന കാര്യമാണ്. സ്കൂളിൽ പോകുമ്പോൾ ഉൾപ്പെടെ അതിയായ ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കുന്നുണ്ട്. മഴയായതുകൊണ്ട് പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അവധി പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ടോ എന്ന്. അപ്പോൾ നിലവിൽ എവിടെയും അവധി പ്രഖ്യാപിച്ചിട്ടില്ല. 8 ജില്ലകളിലൊക്കെ അതിശക്തമായ മഴയാണ് തുടരുന്നത്. അപ്പോൾ ജില്ലകളുടെയൊക്കെ പേര് പറയാൻ പോയി കഴിഞ്ഞാൽ ഒരുപാട് ടൈം എടുക്കുന്നുണ്ട്. ഞാൻ അധികം വലിച്ചു നീട്ടുന്നില്ല. അവധി വാർത്തകളൊന്നും ഞാൻ മാക്സിമം പോയാൽ 2 മിനിറ്റ്സ്, അതിലപ്പുറമൊന്നും അവധി വാർത്തകൾ ഞാൻ വലിച്ചു നീട്ടിക്കൊണ്ട് പോകാറില്ല. അത് വിദ്യാർത്ഥികൾക്കും ബോറടിയാണ്. അതുകൊണ്ട് തന്നെ അവധി വാർത്തകളുണ്ടായാൽ ആദ്യം തന്നെ ലഭിക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകളെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുവാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളെ ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയ ടീമിൽ കാണാം. അതുവരേക്കും my name is Scaria, the founder of Scaria 4tech, the career guide. Thank for watching. Bye.